മഴ വന്നതോടുകൂടി എല്ലായിടത്തും കാടായേ. കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട് പിടിച്ച് പോയി. പിന്നെ ഇവിടെ കുറച്ച് ഭാഗമൊക്കെ ഞാൻ ഇന്നലെ ക്ലീൻ ചെയ്തു. ഇവിടെ ഒരു എന്താണ് നമ്മുടെ കുക്കുമ്പർ ഉണ്ടായിരുന്നു, ഒരു ഒരെണ്ണം ദാണ്ട് അഴുകി, കായ്ച്ച ഭയങ്കര ശല്യമാണ്, അഴുകിപ്പോയി. പിന്നെ അപ്പുറത്ത് ഒരെണ്ണം ഇച്ചിരി വലുതായിട്ട് വരണുണ്ടേ, ഇതാ കണ്ടോ. പിന്നെ ഇനി ഇതിനെ കായ്ച്ചയ്ക്ക് കാണിച്ചു കൊടുക്കണ്ടെന്ന് കരുതി ഞാൻ ഒളിച്ച് നിർത്തിയേക്കാണ്. പിന്നെ ഇവിടെ നിന്ന് എൻ്റെ ഒരു ബേബി പടവലം വളർന്ന് ഇത് ഇത്രയായി അങ്ങോട്ട് പടർന്നു പോവാണ്. ഇനി ഇവിടെ കുറച്ച് മുളകൊക്കെ നട്ടിട്ടുണ്ട്, ഇവിടെ ചേമ്പ് നട്ടിട്ടുണ്ട്. ഇവിടെ നിന്നതാ ഇത് ഇത് ഇവിടുന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ കിട്ടിയ ക്യാപ്സിക്കം അഴുകിപ്പോയതാണ്. അപ്പോൾ അതിൻ്റെ വിത്തെടുത്ത് പാകി മുളപ്പിച്ച ക്യാപ്സിക്കത്തിൻ്റെ പ്ലാന്റാണ്. കായ്ക്കുമോ നോക്കാം. ഇതൊക്കെ നമ്മുടെ മുളകാണ്, എല്ലാം കുരുടിച്ച് കേട്ടോ. അപ്പം ഞാൻ സാധാരണ കുരുടിപ്പിന് ചെയ്യുന്നത് ഒരു മഞ്ഞപ്പൊടിയും നമ്മുടെ ചാരം, വിറക് കത്തി അടുപ്പ് കത്തിക്കുന്ന ചാരമോ നമ്മൾ കരിയില കൂട്ടിയിട്ട് കത്തിക്കുന്ന ചാരമോ എടുക്കാം. അടുപ്പ് കത്തിക്കുന്നതാണ് കുറച്ച് ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ ചാരവും അതിൻ്റെ കൂടെ മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്യും. ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ഒരു രണ്ട് സ്പൂൺ ചാരവും കൂടെ വെള്ളത്തിൽ, ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കുരുടിപ്പ് മാറുമേ. എനിക്കത് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തൊക്കെ നിറച്ച് മുഞ്ഞയൊക്കെ ഉണ്ടായിരുന്നു. ഒരുവിധമൊക്കെ ഇപ്പോൾ രാവിലെ തളിച്ചപ്പോൾ വൈകുന്നേരം ഇപ്പോൾ ഉച്ചയായപ്പോൾ ഇത് പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഇത് എന്താണ് നമ്മുടെ സാലഡ് വെള്ളരിയാണ്, നോക്കാം വളർന്നൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ കുറേ കൈതോന്നി നിൽപ്പുണ്ട്. ഭൃംഗരാജ്, നമ്മൾ എണ്ണ കാച്ചുന്ന കൈതോന്നിയാണ് ഇത്. അപ്പം നിൽക്കുന്നതുകൊണ്ട് എണ്ണ കാച്ചാന്ന് കരുതി ഞാൻ അവിടെ തന്നെ നിർത്തിയേക്കുകയാണ്. അവിടെ ഒരു പയർ മുളച്ച് വരുന്നുണ്ട്. പിന്നെ എൻ്റെ അഗസ്തിയാണത്. അത് ഡ്രാഫ്റ്റ് വെറൈറ്റിയാണ്, ചെറുതിലേ എന്താണ് പൂക്കളുണ്ടാവുന്നതാണ്. അപ്പോൾ അതിനെ കൊണ്ട് ഇവിടെ നട്ടിട്ടുണ്ട്, എന്താവുമെന്ന് അറിയില്ല. ഫുള്ള് മഴ പെയ്തപ്പോൾ കാടായി. ഇനിയൊക്കെ വൃത്തിയാക്കണം. ഇവിടെ മഴ കൊള്ളാതെ എൻ്റെ വെച്ചിരുന്ന പത്ത് മണിയെല്ലാം എന്താ ഇവിടെ ഇരിപ്പുണ്ട്. കുറച്ച് രണ്ട് പൂക്കളുണ്ടേ. മഴ കൊള്ളാതെ ഇപ്പോൾ വെള്ളമില്ലാതെ ആകെ കഷ്ടത്തിൽ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് ഭംഗിയാക്കി കൊടുക്കണം. എല്ലാവരെയും മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം ഇവരെയൊക്കെ. Happy gardening.